Good morning. നമ്മളിന്നൊരു നോർമൽ ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരു മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ തുണി രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. തേര് വശം ചേർത്ത് വെച്ചിട്ട് നമ്മൾ സാധാരണ മടക്കുന്ന പോലെ കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മടക്കുണ്ട്, ഇത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ബാക്ക് പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പം രണ്ടായിട്ട് തുണി മടക്കിയിട്ട് ആദ്യം നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യണം. നോർമൽ ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പം ആദ്യം എടുക്കേണ്ടത് ലെന്ത്. ബാക്കിലെ ലെന്ത് എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒന്ന് ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. വേണ്ടുന്ന ഇറക്കത്തോടുകൂടി ഒരു ഇഞ്ച് കൂടെ. പതിനാല് ആണ് വേണ്ടത്, പതിനാലരയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടുമ്പം പതിനഞ്ചര. ഓക്കെ, ഒരു ഇഞ്ച് കൂട്ടുന്നത് അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പും ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് പോകും. ഇവിടെ ഒരു പടി വെച്ച് കൊടുക്കുമ്പോൾ അര ഇഞ്ച് പോകും, ഇവിടെ ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് പോകും. ഓക്കെ, അങ്ങനെയാണ് പതിനാലരയും ഒന്നും പതിനഞ്ചര എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ വേണ്ടുന്ന ഇറക്കം മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു ലൈൻ ചെയ്യാം. ഇവിടെ നമുക്ക് അര ഇഞ്ച് പോവും, ഇവിടെ നമുക്ക് അര ഇഞ്ച് പോവും, ബാക്കി നമുക്ക് പതിനാലര ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് കാണേണ്ടത് ഷോൾഡറാണ്. ഇവർക്ക് നെക്ക്, ബാക്ക് നെക്കിൻ്റെ വീതി വേണ്ടത് രണ്ടിഞ്ച്. ഈ വീതി എന്ന് പറയുന്നത് വിത്ത് അല്ലെങ്കിൽ വൈഡ്. അപ്പോൾ രണ്ടിഞ്ചാണ് തുണി മടക്കിയിട്ടിട്ടുകൊണ്ട് വേണ്ടത്. മൊത്തത്തിൽ നാലിഞ്ച് കേട്ടോ. ബാക്ക് നെക്കിൻ്റെ വീതി രണ്ടിഞ്ച്, നെക്ക് ലെന്ത് നാലര നാലര ഇഞ്ച് കേട്ടോ. അപ്പം ഇവിടെയും രണ്ടിഞ്ച് എടുക്കാം. ഇതിനെ രണ്ടും കൂടെ സ്ക്വയർ ആക്കണം. എന്നിട്ട് നമുക്കവിടെ ഒരു യു ഷേപ്പാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഷേപ്പാക്കി എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ച്, ഈ നമ്മൾ നാലര എവിടെ നിൽക്കുന്നത് ഇവിടെ അല്ലേ, അവിടെ നിന്ന് മുകളിലോട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഇങ്ങനെ ഷേപ്പ് എടുക്കാം. അപ്പം നമുക്ക് നെക്കിൻ്റെ വിത്തും കിട്ടി, ബാക്ക് നെക്കിൻ്റെ വിത്തും കിട്ടി, ബാക്ക് നെക്കിൻ്റെ ലെന്തും കിട്ടി. ഇനി നമ്മൾ ഷോൾഡർ എടുക്കണം കേട്ടോ. ഷോൾഡർ ഇതിൽ വന്നേക്കുന്നത് രണ്ടര ഇഞ്ചാണ് ഇത് കഴിഞ്ഞതിന് ശേഷം വന്നേക്കുന്ന അളവിൽ. ഇത് കഴിഞ്ഞിട്ട് രണ്ടര, അപ്പോൾ തയ്യൽ തുമ്പും കൂടെ വേണമല്ലോ. അപ്പം രണ്ടര മാർക്ക് ചെയ്തതിന് ശേഷം തയ്യൽ തുമ്പിനും കൂടെ കൂട്ടി ഒരു മുക്കാലിഞ്ച് കൂടെ കൂട്ടണം. മൂന്നേ കാലെടുത്തു. ഓക്കെ, അവിടെ നിന്ന് കൈക്കുഴി എടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ എത്ര കിട്ടി? അഞ്ചര. ആ അഞ്ചര തന്നെ കൈക്കുഴി എടുത്ത് നോക്കാം. കൈക്കുഴി എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം? അവിടെയാണ് നമ്മുടെ ചെസ്റ്റ് വണ്ണം വന്നേക്കുന്നത്. ഷോൾഡറും താഴോട്ട് കൈക്കുഴിയും കൂടെ ജോയിൻ്റ് ചെയ്ത ഭാഗമാണ് ചെസ്റ്റ് വണ്ണം വന്നേക്കുന്നത്. ഇപ്പോൾ ചെസ്റ്റ് വണ്ണം വന്നേക്കുന്നത് ബാക്കിൽ പതിനെട്ടരയാണ്. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കണം. ബാക്കിൽ പതിനെട്ടരയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഒമ്പതേ കാല്. അപ്പോൾ നമുക്ക് ഒമ്പതേ കാല് മാർക്ക് ചെയ്യാം. ഒരിഞ്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇനി ആം ഹോള് കുഴിച്ചു വെട്ടണം. ഇതനുസരിച്ചാണ് കൈക്കുഴിയുടെ ലെന്ത് കൂടിയും കുറയുകയും ചെയ്യുന്നത്. ആം ഹോൾ റൗണ്ട് എത്ര ഉണ്ടോ അതനുസരിച്ച് നമുക്ക് കൈക്കുഴി അഞ്ചര ഉറപ്പിക്കാം കേട്ടോ. ഞാൻ അഞ്ചര എടുത്തതാണ്, ചിലപ്പോൾ അതിൽ കൂടിയോ കുറയൊക്കെ വരും ആം ഹോൾ റൗണ്ടിൻ്റെ അനുസരിച്ച്. നമ്മുടെ ആം ഹോൾ റൗണ്ട് വന്നേക്കുന്നത് ഇവരത് വേണ്ടേ ഇങ്ങനെ നോക്കണം. അപ്പം എട്ടേകാലാണ് എട്ട് എട്ടേകാലാണ് ഒരു സൈഡ് വന്നേക്കുന്നത്. ആം ഹോൾ റൗണ്ടൊക്കെ വരുമ്പോൾ പകുതി എടുക്കുന്നത്. എട്ടേകാലും എട്ടേകാലും പതിനാറര പകുതി ഫുള്ളായിട്ട് വരുമ്പോൾ അപ്പോൾ അതിൻ്റെ പകുതിയാണ് എട്ടേകാല്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇത് കുഴിച്ച് വെട്ടിയിട്ട് എട്ടേകാല് കിട്ടുമെന്ന് നോക്കണം. അതിനു മുമ്പ് നമ്മൾ ഇവിടെ അര ഇഞ്ച് ഷോൾഡർ ഷേപ്പ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇവിടെ കിട്ടിയ അഞ്ചല്ലേ, അര ഇഞ്ച് പോയി കഴിഞ്ഞാൽ അഞ്ചര എടുത്തല്ലേ, അര ഇഞ്ച് ഷോൾഡർ ഷേപ്പ് കഴിഞ്ഞാൽ ബാക്കി ഉള്ളത് അഞ്ച്, അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക രണ്ടര. എന്നിട്ട് ഇവിടുന്ന് ഈ കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഷേപ്പ് എടുക്കുക. ഒന്നര മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ വണ്ണത്തോട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് എടുക്കുക. ഈ ആംഹോൾ കർവ് ഉണ്ടെങ്കിൽ ഈ ഇതിങ്ങനെ വെക്കണം കേട്ടോ. ഇവിടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം ആംഹോൾ കർവ് വെക്കാൻ. ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ആ ഷേപ്പ് നോക്കണം. നമ്മൾ കുഴിച്ച് വെട്ടിയതും കൈ കൊണ്ട് ആംഹോൾ കർവ് കൊണ്ട് ഒന്ന് ഒരേപോലെ അളവ് കിട്ടുന്നുണ്ടോ നോക്കണം. നമുക്ക് വേണ്ടുന്നത് ഒരു സൈഡിൽ എട്ടേകാല്. അപ്പം നമുക്കിവിടെ എട്ടേകാല് കിട്ടുന്നോ എന്ന് നോക്കാം.
കിട്ടുന്നുണ്ട് കേട്ടോ, എട്ടേകാലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് അഞ്ചര ഇഞ്ച് മതി. നമ്മൾ കുഴിച്ചു വെട്ടിയപ്പോൾ അഞ്ചര ഇഞ്ച് മതി. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഉറപ്പിക്കാം, അഞ്ചര തന്നെ മതിയെന്ന് കേട്ടോ. ഇനി ബേസ് ഇനി വേസ്റ്റ് ഭാഗത്തെ വണ്ണം വന്നേക്കുന്നത് പതിനഞ്ചരയാണ്. പതിനഞ്ചരയുടെ ഈ ഒരു സൈഡ് അതിൻ്റെ പകുതി എടുക്കണം. പതിനഞ്ചരയുടെ പകുതി ഏഴേ മുക്കാൽ വരും. അര ഇഞ്ച് ടക്കിന് വരും. ബാക്കിൽ രണ്ട് ടക്കുണ്ട്, എട്ടേകാൽ. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ അങ്ങ് യോജിപ്പിക്കുക തയ്യൽ തുമ്പ്. അപ്പം നമുക്ക് ബാക്ക് പീസ് മെഷർമെൻ്റ് എല്ലാം കഴിഞ്ഞു. ഇനി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഷോൾഡർ ഷേപ്പ് കണ്ടോ, അര ഇഞ്ച് താഴോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇനി നമുക്കിവിടെ കയ്യിൽ കൂടെ കുഴിച്ചു വെട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞു, ബാക്ക് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു. തയ്യൽ തുമ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്യുക, നമ്മുടെ വണ്ണത്തിൻ്റെ അവിടെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ ടക്ക് ബാക്കിൽ രണ്ട് ടക്ക് വരുമെന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ മടക്കിയിട്ട് സെൻറ്റർ നോക്കിയാൽ മതി. ഇവിടുന്ന് ഇവിടുന്നൊരു നാലിഞ്ച് നീളത്തിൽ മാർക്ക് ചെയ്യണം. ഓക്കെ, അപ്പം ബാക്ക് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് വെച്ച് തന്നെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം.